AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ കുറച്ച് കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ഞാൻ പാചകം ഇട്ടേ ഇല്ലെന്ന് തോന്നുന്നല്ലേ, ഇന്നലെ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ട് അതൊന്നും ഇടാനായിട്ട് പറ്റിയില്ല. അപ്പൊ ഇന്ന് നമ്മുടെ നമ്മൾ ഉച്ചയ്ക്ക് ഊണിനുണ്ടാക്കുന്ന കുഞ്ഞു കുഞ്ഞു കറികളൊക്കെയാണ്. എല്ലാവർക്കും അറിയാം, എങ്കിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് കാണിച്ചു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഒന്നാമത്തെ കണ്ടന്റ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എന്താ ഇപ്പം എല്ലാവർക്കും തന്നെ നര ഒരു പ്രശ്നമായിട്ട് ഇരിക്കുകയാണ് അല്ലെ. ചെറുതിലേ നരയ്ക്കുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞേ. പ്രായമായിട്ട് നരയ്ക്കുമ്പം അത് പ്രകൃതിയുടെ വികൃതി എന്ന് തന്നെ പറയാം. നമ്മൾ പ്രായമായി എന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് നരയും അങ്ങനെ പ്രായത്തിൻ്റെതായ ലക്ഷണങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ നര. പിന്നെന്തുവാ, കൈവേദന, കാലുവേദന, മുട്ടുവേദന, ഇങ്ങനെ കുറെ വേദനകളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഒരു നരയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് പേരെനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഓരോരുത്തരുടെയും മുടിയുടെ ഇതനുസരിച്ച് മാത്രമേ എടുക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്നാ എല്ലാം ഞാൻ പിന്നെ ഞാൻ അളവ് അതിനകത്ത് ഇട്ടിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ ഫുള്ള് കാണില്ല, അതുകൊണ്ടാണ് ഇതൊക്കെ വരുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. സ്കിപ്പ് ചെയ്ത് കാണും, അതാണ് പ്രശ്നം. ആ അതൊക്കെ പോകട്ടെ. അപ്പൊ ഇന്ന് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡൈയും കൂടിയാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത് നിങ്ങളെ. ഇന്നത്തെ ഇതും നല്ല അടിപൊളിയാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീലമരിയും ഹെന്നയും വേണ്ട രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ആർക്കും അറിയില്ല. അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് മുടി കറക്കത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്ന അതേ രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് മുടി കറക്കും, അതിന് യാതൊരു സംശയമില്ല. ഞാൻ ഗ്യാരണ്ടിയാണ്, മനസ്സിലായോ? അപ്പൊ ഞാൻ പറഞ്ഞു തന്ന രീതി തന്നെ പലരും ഹെന്നെ നീലമരി ഹെന്നെ നീലമരി ഇതേ കേൾക്കാറുള്ളൂ. പക്ഷെ അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചില ആളുകൾക്ക് ഇന്നും അറിയത്തില്ല. അപ്പൊ ഞാനിത് കറക്റ്റായിട്ട് നിങ്ങളെ നിങ്ങളോട് അതാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. രാവിലെ ഉപ്പുമാവും പഴമായിരുന്നു. നിങ്ങൾ വിചാരിക്കും എളുപ്പമുള്ള പരിപാടിയാ വെക്കുന്നല്ലേ. അതെ, കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് ഒന്ന് വീടൊക്കെ ഒന്ന് തുടയ്ക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും കണ്ടില്ല നമ്മുടെ പ്രസന്നെ. അപ്പം വരുമായിരിക്കും. അപ്പം ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പൊ ഇരുപത്തിനാലാം തീയതിയാണ് നമ്മുടെ പറ. അപ്പൊ പറയ്ക്ക് മുന്നേ നമ്മുടെ ദേവി നമ്മളെ കാണാനായിട്ട് നമ്മുടെ വീട്ടിലെത്തുമ്പോഴത്തേക്കും നമ്മുടെ വീടൊക്കെ നല്ല തുടച്ച് നല്ല നീറ്റാക്കി ഇടണ്ടേ. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇനി തുടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആരാ?
വാ, ദാ വന്ന് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. പറഞ്ഞുകൊണ്ടിരുന്നപ്പം പ്രസന്ന വന്നു. അപ്പൊ ദാ തുടയ്ക്കാനായിട്ട് ദാ അവിടെ തുടയ്ക്കാൻ തൂത്തുവാരി തുടയ്ക്കണ്ടേ, അപ്പൊ ചൂലൊക്കെ എടുത്തു കൊടുക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് പോയതാണ്. വരും കേട്ടോ, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴായാലും വയ്യാന്നൊരു കാര്യം പറയത്തില്ല. അപ്പൊ നമുക്ക് എന്തേലും കറി വെക്കണ്ടേ, അതല്ലേ പറഞ്ഞു വന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച് ഒരു തീയൽ വെക്കാന്ന് വെച്ച വിചാരിച്ചിട്ട് ചേന തീയലാണേ. അപ്പൊ രാവിലെ ചേനയൊക്കെ അരിഞ്ഞ് വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അതിന്റെ കൂട്ടത്തില് ഉള്ളിയും ഇതാ മുരിങ്ങയ്ക്കയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ തീയൽ വെക്കാം. പിന്നെ നമുക്കൊരു കോവയ്ക്കാണ്, കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കണം. തേങ്ങ തിരുമിയത് കുറച്ചേ ഇരിപ്പുള്ളൂ, തീയലിന് മാത്രമുള്ള തേങ്ങ ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ വരുന്ന ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേളൂരി കിട്ടിയായിരുന്നെന്ന് പറഞ്ഞു. ഇത് അതൊക്കെ വെട്ടി വെച്ചിരിക്കുവാണ്. ഇനി അതിനെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. അപ്പൊ ഞാന് കറിയൊക്കെ ഒന്ന് വെക്കട്ടെ കേട്ടോ. ഇനി കറി വെക്കുന്ന നിങ്ങളെ കാണിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം പോകും. പിന്നെ നമുക്ക് പറ വരുന്നതുകൊണ്ട് നമ്മുടെ റോഡ് വൃത്തിയാക്കാനായിട്ട് അവിടെ ഒരാളെ നിർത്തിയിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരന് വെള്ളവും ചായയും ഒക്കെ കൊടുക്കാൻ നമ്മൾ ഇതിനിടയ്ക്കൂടെ ഒക്കെ പോണല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഇതൊക്കെ. അപ്പൊ ഞാൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വരാമേ. അങ്ങനെ നമ്മുടെ ചേന തീയലൊക്കെ റെഡിയായി കേട്ടോ. പിന്നെ നമ്മുടെ വേളൂരി പറ്റിച്ചത്, പിന്നെ നമ്മളൊരു കോവയ്ക്ക മെഴുക്കുരട്ടിയും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് രസം, രസം ഇന്നത്തെ അല്ല കേട്ടോ, കുറച്ചിരിപ്പുണ്ട് രസം. പിന്നെ നമ്മുടെ തൈര്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൂട്ടാനൊക്കെ. അതായത് ഹെന്നയും നീലമരിയും എങ്ങനെ ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് കറക്കുകയും ചെയ്യും. പിന്നെ വരുന്ന പുതിയ മുടി വരുന്നതെല്ലാം കറുത്ത് തന്നെ ഇരിക്കുകയും ചെയ്യും. പറയുന്ന രീതിയിൽ തന്നെ ചെയ്യുക. അപ്പം ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഹെന്ന പൗഡറും വേണം, നമ്മുടെ നീലമരിയുടെ പൊടിയും വേണം. അപ്പൊ ഇത് രണ്ട് സാധനങ്ങളെ നമുക്ക് വാങ്ങിക്കാനുള്ളൂ, ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ പറയുന്ന കാര്യം, നമ്മൾ കുറച്ച് കട്ടൻ തേയില തേയില വെള്ളം നല്ല കടുപ്പത്തിലങ്ങ് തിളപ്പിച്ചെടുക്കുക. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നല്ല കടുപ്പത്തിൽ തിളപ്പിക്കണം. ചെറിയ രീതിയിൽ പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പറ്റില്ല, നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അതവിടെ അരിച്ചിട്ട് മാറ്റി വെക്കുക. തണുക്കട്ടെ, അത് തണുക്കാനായിട്ട് നമ്മൾ അതിനെ മാറ്റി വെച്ചു. കുറച്ച് ഹെന്ന പൗഡർ എടുക്കുക. ഹെന്ന പൗഡർ എടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങളുടെ മുടിയിലെ നര നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് അതനുസരിച്ച് മാത്രം നിങ്ങൾ ഈ ഹെന്ന പൗഡർ എടുക്കുക. നമ്മുടെ മുടിയിൽ കുറച്ച് നരയുണ്ടെങ്കിൽ കുറച്ചെടുക്കുക, ഒരുപാട് നരയുണ്ടെങ്കിൽ ഒരുപാട് എടുക്കുക, അത്രയേ ഉള്ളൂ. കുറച്ചെടുക്കുക എടുക്കുക. എന്നിട്ട് അതിന് നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കട്ടൻ തേയില അല്ലെ, അപ്പം ഈ കട്ടൻ തേയില ആദ്യം ഒരുപാട് കോരി ഒഴിക്കല്ല്, ഒരുപാട് കോരി ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും അത് വെള്ളമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് ഒഴിച്ച് നോക്കുക, അതിനുശേഷം മാത്രമേ പിന്നെ ഒഴിക്കാവുള്ളൂ. അപ്പം അതിന് മുന്നേ ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പൊ നമ്മൾ കട്ടൻ തേയില ആവശ്യത്തിന് ഒഴിക്കുക. ഒഴിച്ചിട്ട് ഒരു ശകലേ ഒഴിക്കാവുള്ളൂ ആദ്യം. ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ടയുടെ വെള്ള മാത്രമല്ല, മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൂടെ അതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കുക. ഒരു നാരങ്ങ ചേർക്കണ്ട, ഒരു നാരങ്ങയുടെ പകുതി ചേർത്ത് കൊടുക്കുക. ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഹെന്ന മിക്സ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഹെന്ന പൗഡർ എടുക്കുക, നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ഒരു മുട്ട, പകുതി നാരങ്ങ നീര്, ഇത്രയും എടുത്തിട്ട് നമ്മുടെ കടുപ്പത്തിൽ തിളപ്പിച്ച തേയിലവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ മുടിയിൽ തേക്കാൻ പറ്റിയ പരുവത്തിൽ അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ടത് അടച്ചു വെക്കുക. അത് അടച്ചു വെക്കുന്ന തലേ ദിവസം നമ്മൾ ചെയ്യണം. ഇന്ന് നമ്മൾക്ക് ഹെന്ന ഇടണമെങ്കിൽ നമ്മൾ തലേ ദിവസം ഇത് ചെയ്ത് വെക്കുക. മനസ്സിലായി? തലേ ദിവസം രാത്രിയിൽ ചെയ്തു വെച്ചാൽ മതിയാകും. രാത്രിയിൽ ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം നിങ്ങൾ എടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ തലയിലേക്ക് അത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഹെന്ന ചെയ്യുന്ന എല്ലാവർക്കും അറിയാലോ അല്ലെ? ഞാൻ ഒരിടയ്ക്ക് ഞാൻ എല്ലാവർക്കും ചെയ്തു കൊടുക്കുമായിരുന്നു. കാരണം മുടി ഇങ്ങനെ എടുത്തിട്ട് ഓരോ കുറച്ച് കുറച്ച് മുടി എടുത്തിട്ട് അതിലോട്ട് ഹെന്ന ഇങ്ങനെ തൂത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റി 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 വെച്ച് കൊടുക്കും. പിന്നെയും കുറച്ച് മുടിയെടുക്കും, അതിലോട്ട് നന്നായിട്ട് തൂത്തിട്ട് പിന്നെ ഇതിന്റെ മേളിൽ തന്നെ ചുറ്റി ചുറ്റി വെക്കും. അങ്ങനെ മൊത്തം ഒരു ചുറ്റാകും. ചുറ്റായി കഴിയുമ്പോഴത്തേക്ക് ഈ ഹെന്ന ഫുള്ള് ഇങ്ങനെ ഒന്നും കൂടെ നമ്മുടെ തലയിലോട്ട് ഇങ്ങനെ നന്നായിട്ട് വാരി പൊത്തി വെക്കും. മനസ്സിലായി? ഇപ്പം നരച്ച മുടി ഉള്ളടം മാത്രം ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് ഇത് നാച്ചുറൽ അല്ലേ, ഫുള്ള് ചെയ്ത് വിടുന്നതാണ് നല്ലത്. അപ്പം നരയ്ക്കാനുള്ള മുടി നരയ്ക്കത്തില്ല. പിന്നെ നരച്ച മുടിയാണെങ്കിലും അത് കറക്കുകയും ചെയ്യും. പുതിയ മുടി വരുമ്പോൾ അത് കറുത്ത് തന്നെ വരികയും ചെയ്യും. ഇത് ചെയ്ത് ഇപ്പൊ ഹെന്ന മിക്സ് ചെയ്യാൻ എല്ലാവർക്കും അറിയാലോ. തലേ ദിവസം ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. ഇന്ന് നമുക്ക് ഹെന്ന ഇടണമെങ്കിൽ തലേ ദിവസം ചെയ്ത് വെക്കേണ്ടതാണ് ഇത്രയും കാര്യങ്ങൾ. മുട്ടയും നാരങ്ങാനീരും അതിനകത്ത് ചേർത്തിരിക്കണം. മനസ്സിലായല്ലോ? എന്നിട്ട് തലയിൽ തേച്ചിട്ട് അത് രണ്ട് മണിക്കൂർ നേരം തലയിൽ വെക്കുക. രണ്ട് മണിക്കൂർ നേരം വെക്കുക. രണ്ട് മണിക്കൂറിൽ കൂടുതൽ വെച്ചാലും അതിന് ഒരു കുഴപ്പവുമില്ല. പക്ഷെ രണ്ട് മണിക്കൂറിൽ കുറവ് വെക്കാനായിട്ട് പാടില്ല. മനസ്സിലായല്ലോ? അതിനുശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകുക. ഷാമ്പുവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടാനായിട്ട് പാടില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് മുടി ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മുടി നോക്കുമ്പോഴത്തേക്കും അതിന് ഒരു ചെറിയ ലൈറ്റ് റെഡ് കളർ വരും. അതായത് ബർഗണ്ടി കളർ എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ആ നരച്ച മുടിയെല്ലാം ആ ബർഗണ്ടി കളറായിരിക്കും. അന്നത്തെ ദിവസം നമ്മൾ മുടിയെ വെറുതെ വിട്ടേര് കേട്ടോ. നമ്മള് നോർമൽ വാട്ടറിൽ കഴിഞ്ഞ് കഴുകി കഴിഞ്ഞു. അന്നത്തെ ദിവസം നമ്മൾ മുടിയെ വെറുതെ അങ്ങ് വിട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെയും പിറ്റേ ദിവസം തലേ ദിവസം ഹെന്ന കലക്കി വെച്ചു, പിറ്റേ ദിവസം അത് നമ്മൾ മുടിയിലിട്ടു. മുടിയൊക്കെ ഉണങ്ങി കഴിയുമ്പോഴത്തെ കളറാണ് ഞാൻ ഈ പറഞ്ഞത്. നരച്ച മുടി മുഴുവൻ ഇങ്ങനെയാകും. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം മാത്രമേ ഞാൻ പറയുന്നത് ചെയ്യാള്ളൂ. നീലമരി നീലമരിയും എടുക്കുക, നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ കട്ടൻ തേയില നന്നായിട്ട് തിളപ്പിച്ച വെള്ളം, അല്ലെ ദിവസം തിളപ്പിച്ചത് മിച്ചമുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇല്ല നിങ്ങൾക്ക് പുതിയത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അതും നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചെടുക്കുക. ഇതിനകത്ത് നമ്മൾ ഹെന്നെ ചേർത്ത പോലെ തന്നെ നീലമരിയിലും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് കടുപ്പത്തിൽ തന്നെ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു ശകലം നേരം, ഒരുപാട് നേരമൊന്നും അത് വെക്കണ്ട, ഒരു പത്ത് മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാകും. പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ തലയിൽ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നീലമരി തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഫുള്ള് തേച്ച് പിടിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. പിന്നെ നരയുള്ളവർക്ക് അവിടെ മാത്രം തേച്ചാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ഇതേപോലെ നിങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ. ഇപ്പൊ ഇതും രണ്ട് മണിക്കൂർ വെക്കണം. രണ്ട് മണിക്കൂറിൽ കുറവാകാൻ പാടില്ല. രണ്ട് മണിക്കൂറിൽ കൂടുതലായാലും ഒരു കുഴപ്പമില്ല, അത്രയും നല്ലത്. പിന്നെ ഈ ഹെന്നയൊക്കെ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എപ്പോഴും സൈനസൈറ്റീസും അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ഇത്ര നേരം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഇത് പിടിക്കില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ രണ്ട് മണിക്കൂറിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകുക. നോർമൽ വാട്ടറിൽ കഴുകി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടിയുണ്ടല്ലോ, ഒരൊറ്റ നരച്ച മുടി പോലും കാണത്തില്ല, എല്ലാം കറുത്ത് തന്നെ ഇരിക്കും. നൂറ് ശതമാനം ഉറപ്പാണ് ഈ കാര്യം. നമ്മളൊക്കെ ചെയ്യുന്നവരല്ലേ. ഞാനിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പം ഈ എന്താ കെമിക്കൽ ഡൈ ഒന്നും ചെയ്യാറില്ല. ഇങ്ങനെ ഓരോ ചെയ്യണ്ടപ്പം നമ്മുടെ മുടി ആ ചെയ്ത് കഴിഞ്ഞത് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യണ്ടപ്പം ഞാൻ നാച്ചുറലേ ഇപ്പം തേക്കാറുള്ളൂ. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാനിത് തേച്ചായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ഒട്ടും സമയം കിട്ടിയില്ല കേട്ടോ, കുറെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ടത് പറയാന്ന് വിചാരിച്ചു. പക്ഷെ ഒറ്റ മുടി പോലും ഉണ്ടല്ലോ നരച്ചത് കാണത്തില്ല. നല്ല സൂപ്പർ. ഈ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യണം. എല്ലാവർക്കും നീലേമരി എണ്ണയിട്ട് ഡൈ ചെയ്യാൻ അറിയാം, പക്ഷെ അത് വേണ്ട രീതിയിൽ ചെയ്യാൻ കുറെ പേർക്കെങ്കിലും അറിയാത്തവരുണ്ട്. ഇങ്ങനെ ചെയ്യാം. അപ്പൊ നമ്മൾ മുടി കഴി തല കഴുകി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒറ്റ മുടി നരച്ചത് കാണത്തില്ല. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ഇന്ന് നീലേമരി ഇട്ടു, നീലേമരി ഇട്ടിട്ട് കുളിച്ചു, കുളിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ അതിന്റെ പിറ്റേ ദിവസം നീലേമരി ഇന്നിട്ടെങ്കിൽ നാളെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? തല കഴുകരുത്, ഒരു ദിവസം കഴുകരുത്, അതിന്റെ പിറ്റേ ദിവസം തല കഴുകാള്ളൂ. അങ്ങനെ ആയി കഴിയുമ്പം ഇങ്ങനെ ചെയ്ത ഡൈ, ഈ നാച്ചുറൽ ഡൈ ഒരു മാസം നിൽക്കും. കറക്റ്റാണ് പറയുന്നത്, ഒരു മാസം നിൽക്കും. ഒരു മാസത്തേക്ക് പിന്നെ നിങ്ങൾ ഓ നരച്ച മുടിയെ എവിടെ പോയാലും കറുപ്പിക്കാനായിട്ട് പോകണ്ട, ഒരു കാര്യവുമില്ല. ഇത് ഈ പറയുന്നത് ഒരു മാസം നിൽക്കും, ഗ്യാരണ്ടിയാണ്. മനസ്സിലായോ? അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത് നല്ലതായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.